ഫ്ലിപ്കാർട്ടിൽ നമ്മൾ പ്രീപെയ്ഡ് ആയിട്ട് ചെയ്ത ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ അതിൻ്റെ റീഫണ്ട് ഡിലേ ആകാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ ഡിലേ ആകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഒരു പ്രോഡക്റ്റ് പ്രീപെയ്ഡ് ആയിട്ട് ചെയ്ത ഓർഡർ എങ്ങനെയാണ് കൃത്യമായിട്ട് ക്യാൻസൽ ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഓർഡർ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മൈ ഓർഡറിൽ പോയിട്ട് നമ്മുടെ ഓർഡർ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരത്തെ ക്യാൻസൽ ഓപ്ഷൻ ഡയറക്റ്റ് ഇവിടെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവിടെ എഡിറ്റ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷനാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എഡിറ്റ് ഓർഡർ എടുക്കും മുമ്പ് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഷിപ്പ്ഡ് ആയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം പ്രോഡക്റ്റ് ഷിപ്പ്ഡ് ആയിട്ടുണ്ടെങ്കിലാണ് മെയിനായിട്ട് നമ്മുടെ റീഫണ്ട് ഡിലേ ആകുന്നത്. കാരണം പ്രോഡക്റ്റ് ഷിപ്പ്ഡായി പോയി, ഇനി തിരിച്ചത് സെല്ലറിൻ്റെ അടുത്തെത്തിയ ശേഷമായിരിക്കും ചിലപ്പോഴൊക്കെ നമുക്ക് റീഫണ്ട് അവർ ഇനേബിൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഷിപ്പ്ഡ് ആയിട്ടുണ്ടോ എന്ന് ആദ്യമേ നോക്കുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇതുവരെ ഷിപ്പ്ഡ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ എഡിറ്റ് ഓർഡർ എടുക്കുക, I want to cancel my order കൊടുക്കുക, ക്യാൻസൽ ഓർഡർ കൊടുക്കുക. അപ്പം ഒരുപാട് ഓപ്ഷൻസ് വരും. അപ്പോൾ ഈ ഓപ്ഷനിൽ നിന്ന് നിങ്ങളുടെ കാരണം എന്താണോ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഓപ്ഷൻ കൊടുത്താൽ മതി, നമുക്ക് റീഫണ്ട് കിട്ടിക്കോളും എന്ന് കരുതി ഏതെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്യും. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പം നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ I want to change the size, colour type, അതുപോലെ തന്നെ അഡ്രസ്സ്, ഡെലിവറി ഡേറ്റ്, അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ അടുത്ത ഓപ്ഷനിലേക്ക് പോകും. നമുക്ക് ഡേറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് അവർ പ്രോഡക്റ്റ് വീണ്ടും ക്യാൻസൽ ആകാതെ സെയിം അവസ്ഥയിൽ കിടക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാണ്ട് നമുക്ക് പറ്റിയൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ സാധാരണ കൊടുക്കാറുള്ളത് ഒന്നില്ലെങ്കിൽ my reason are not listed here എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കും, അല്ലെങ്കിൽ I was hoping for a shorter delivery time. ഈ രണ്ട് ഓപ്ഷൻസാണ് ഞാൻ സാധാരണഗതിയിൽ കൊടുക്കാറുള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ I am worried about the ratings reviews, ഇത് മൂന്നുമാണ് നമ്മൾ സാധാരണഗതിയിൽ ഈസി ആയിട്ട് ഓർഡർ ക്യാൻസൽ ചെയ്യാൻ കൊടുക്കേണ്ട ഓപ്ഷൻസ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ അടുത്തടുത്ത ഓപ്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ I was hoping a shorter delivery time കൊടുത്തിട്ട് ഇവിടെ ഒരു കമൻറ്റ് കൊടുക്കുകയാണ്, ഡെലിവറി is to long. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സബ്മിറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ക്യാൻസലേഷൻ കൺഫേംഡ് ആയി. നമുക്കിനി വേറെ ചെയ്യാനില്ല, നമ്മുടെ റീഫണ്ട് ഉടനെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓർഡർ ക്യാൻസൽ ചെയ്യേണ്ട ശരിയായ രീതി. അല്ലാത്ത പക്ഷം നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കോളൊക്കെ വരും. ആ കോളൊക്കെ അറ്റൻഡ് ചെയ്ത ശേഷം മാത്രമായിരിക്കും നമുക്കത് ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മറ്റുള്ള ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്യാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഓപ്ഷൻസ്, ഞാൻ പറഞ്ഞ ഓപ്ഷൻസ് സെലക്ട് ചെയ്തിട്ട് ഓർഡർ ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.